തായ്ലൻഡിലെ മസാജിംഗ് സെന്ററുകളിലെ റേറ്റും അടിസ്ഥാന തൊഴിലാളികളുടെ ദിവസക്കൂലിയും അറിയാനായി ഇറങ്ങിത്തിരിച്ചപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല, ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും കരുതാത്ത വിവരങ്ങളാണ് എനിക്ക് ലഭിക്കുക എന്നുള്ള കാര്യം. തായ്ലൻഡിലെ Bangkok ഇൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ 8:30 തന്നെ തായ്ലൻഡിന്റെ നഗരപ്രദേശങ്ങളിലെ ലോക്കൽ ജീവിതം കാണാനായി ഇറങ്ങി. രാവിലെ ഞാൻ ഒറ്റയ്ക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. അമ്മയും നീതുവിനെയും വെങ്കിട്ടിനെയും ഹോട്ടലിൽ തന്നെ ഇരുത്തി ഒരു ചെറിയ കറക്കത്തിന് ഇറങ്ങിയതാണ്. ഇന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും വിശ്രമത്തിനുള്ള ദിവസമാണെങ്കിലും ഹോട്ടലിൽ തന്നെ ഇരുന്ന് സമയം കളയാൻ തോന്നുന്നില്ല. വഴിയരികിൽ കണ്ടതാണ് തായ്ലൻഡിലെ ലോക്കൽ ആൾക്കാർക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് നൽകുന്ന ഒരു കൊച്ചു തട്ടുകടയാണ്. ഉന്തുവണ്ടിയിൽ താൽക്കാലികമായിട്ടാണ് കട പ്രവർത്തിക്കുന്നത്. ലഭിക്കുന്നതെല്ലാം തായ് വിഭവങ്ങൾ തന്നെ. ഈ പ്രദേശത്തെല്ലാം ഇത്തരം കൊച്ചുകടകൾ ധാരാളമുണ്ട്. ഭക്ഷണത്തിനൊന്നും വലിയ വിലയില്ല. 10ഉം 25ഉം 30ഉം ബാത്ത് മാത്രമാണ് വില. 30 ബാത്ത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഏകദേശം 70ഓളം രൂപയാണ്. ഒട്ടുമിക്ക കടകളും രാവിലെ തന്നെ സജീവമാണ്. ഇതൊരു നാടൻ പലചരക്ക് കടയാണ്. നമ്മുടെ നാട്ടിലെ പലചരക്ക് കടകളോട് ധാരാളം സാമ്യം ഈ കടയ്ക്കുമുണ്ട്. ലേഡീസിന് വേണ്ടിയുള്ള ബ്യൂട്ടി സലൂണുകളൊക്കെ രാവിലെ തന്നെ തുറന്നിട്ടുണ്ട്. വിലവിവര പട്ടികകളൊക്കെ ഗ്ലാസിൽ തന്നെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. മുടി വെട്ടുന്നതിന് 300 മുതൽ 400 ബാത്ത് വരെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. 400 ബാത്ത് നമ്മുടെ നാട്ടിൽ ഏകദേശം 931ഓളം രൂപ വരും. വഴിയരികിലെല്ലാം ധാരാളം ടൂർ പാക്കേജ് ബുക്കിംഗ് സെന്ററുകളെല്ലാം കാണാനുണ്ട്. വീടുകളിലെയും ഫ്ളാറ്റുകളിലെയും മാലിന്യങ്ങളെല്ലാം പാക്കറ്റുകളിലാക്കി വഴിയരികിൽ വെച്ചിരിക്കുന്നു. ഇക്കാണുന്നതാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ. ടുക് ടുക് എന്നാണ് ഇതിവിടെ അറിയപ്പെടുന്നത്. ഡ്രൈവറെ പരിസരത്തൊന്നും കാണാനില്ല. നല്ല ഭംഗിയായി തന്നെ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നു. പലതരത്തിലുള്ള നിറങ്ങൾ നൽകി ലൈറ്റുകൾ പിടിപ്പിച്ച് ഒറ്റനോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന രീതിക്കാണ് ടുക് ടുക് ചെയ്തു വെച്ചിരിക്കുന്നത്. ചിക്കനൊക്കെ രാവിലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസിന് 20ഉം 30ഉം ബാത്ത് മാത്രമാണ് വില. 20 ബാത്ത് എന്നത് നമ്മുടെ നാട്ടിലെ 46 രൂപ മാത്രമാണ്. മസാജിംഗ് സെന്ററുകളെല്ലാം രാവിലെ തന്നെ തുറന്നിട്ടുണ്ട്. ഇവയെല്ലാം ഇനി സജീവമാകണമെങ്കിൽ വൈകുന്നേരമാകണം. വഴിയരികിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഒരു മസാല ദോശ കഴിക്കാൻ വെറുതെ ഒരു ആഗ്രഹം തോന്നിയതാണ്. റെസ്റ്റോറന്റിൽ കയറി ഒരു മസാല ദോശ പാഴ്സൽ ഓർഡർ നൽകി. ബില്ല് വന്നപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. 190 ബാത്താണ് ഒരു മസാല ദോശയുടെ റേറ്റായി വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഏകദേശം 442ഓളം രൂപ വരുന്നത്. മസാല ദോശ റെസ്റ്റോറന്റിലിരുന്ന് കഴിക്കാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ബില്ല് കണ്ട് കഴിച്ചത് ദഹിച്ചേനെ. മസാല ദോശയും വാങ്ങി തിരിച്ച് ഹോട്ടലിലെത്തി വെൻഡിങ് മെഷീനിൽ നിന്നും ഒരു കുപ്പി വെള്ളവും എടുത്ത് നേരെ റൂമിലേക്ക്. പകൽ സമയത്തെ വിശ്രമത്തിന് ശേഷം വൈകുന്നേരം 7 മണിയോടെ തായ്ലൻഡിലെ നൈറ്റ് ലൈഫ് കാണാനായി ഇറങ്ങി. ഇന്ത്യക്കാർ നടത്തുന്ന ബാറാണെന്ന് തോന്നുന്നു. ബാറിലേക്ക് ആൾക്കാരെ ക്ഷണിക്കാനായി പുറത്ത് ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. പലതരത്തിലുള്ള ഓഫറുകൾ നൽകിയെങ്കിലും എല്ലാം നിരസിച്ച് മുമ്പോട്ട് തന്നെ നടന്നു. വഴിയരികിൽ കണ്ടതാണ് മസാജിംഗ് സെന്ററിലെ ജീവനക്കാരൊരിടത്ത് കൂടി നിൽക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നതാണ്. ഒരു കൊച്ചു തട്ടുകടയിൽ നിന്നും എന്തൊക്കെയോ വാങ്ങാൻ കൂടി നിൽക്കുന്നതാണ്. തായ്ലൻഡിൽ മസാജുകൾ ചെയ്യുന്നതിനൊന്നും വലിയ റേറ്റില്ല. ഓയിൽ മസാജിന് 300 ബാത്ത് മാത്രമാണ് റേറ്റ് വരുന്നത്. നാട്ടിലെ ഏകദേശം 700 രൂപയോളം വരുന്നത്. അരോമ മസാജിന് 500 ബാത്താണ് റേറ്റായി വരുന്നത്. 1164ഓളം ഇന്ത്യൻ രൂപ വരുന്നത്. തായ് മസാജിനും ഫുഡ് മസാജിനും 200 ബാത്താണ് റേറ്റായി വരുന്നത്. ഏകദേശം 465ഓളം രൂപ. പല സെന്ററുകളിലും പല റേറ്റ് ആണെങ്കിലും ഏകദേശം ആവറേജ് റേറ്റ് ഇതാണ്. വൈകുന്നേരം ഞാൻ കറങ്ങാനിറങ്ങിയതിനൊരു പ്രധാന ഉദ്ദേശമുണ്ട്.
ഇവിടുത്തെ ഓട്ടോറിക്ഷയായ ടുക് ടുക് ഒരു ദിവസം ഓടിച്ചാൽ എത്ര രൂപ കൂലി ലഭിക്കുമെന്ന് അന്വേഷിച്ചറിയുക തന്നെ ഉദ്ദേശം. അതിനായി ഒരു ടുക് ടുക് ഡ്രൈവറെ എങ്ങനെയെങ്കിലും തപ്പിയെടുക്കണം. വൈകുന്നേരമായാൽ ഇവിടങ്ങളിലെല്ലാം ധാരാളം കൊച്ചു കടകൾ പ്രത്യക്ഷപ്പെടും. എല്ലാം ചെറിയ സ്റ്റാളുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ വിളമ്പുന്ന തട്ടുകടകൾ വേറെയും. തുണികൾക്കൊക്കെ നിസ്സാര വില മാത്രമാണുള്ളത്. ഇലക്ട്രോണിക് സാധനങ്ങൾക്കൊക്കെ നാട്ടിലെ അപേക്ഷിച്ച് വളരെ തുച്ഛമായ വില മാത്രമാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ വീഡിയോകളിൽ മാർക്കറ്റും ഷോപ്പിംഗും എല്ലാം കാണിച്ചിട്ടുള്ളതിനാൽ വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഹോട്ടലിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളെങ്കിലും വഴിയരികിൽ കണ്ട ഒരു ടുക് ടുക് വിളിച്ചു. 150 ബാത്താണ് ഹോട്ടൽ വരെ എത്തിക്കുന്നതിന് റേറ്റായി പറഞ്ഞിട്ടുള്ളത്. നാട്ടിലെ ഏകദേശം 350ഓളം രൂപ വരുമത്. ടുക് ടുക് ഓടിക്കുന്ന ആൾക്ക് ഇംഗ്ലീഷ് അല്പസ്വല്പം അറിയാം. ഒരു ദിവസം മുഴുവൻ ടുക് ടുക് ഓടിച്ചാൽ എത്ര രൂപ ലഭിക്കുമെന്ന് ഞാൻ ഡ്രൈവറോട് വെറുതെ ഒന്ന് ചോദിച്ചു. ആദ്യം ആശാന് കാര്യം പിടികിട്ടിയില്ലെങ്കിലും ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചെടുത്തു. 1500 മുതൽ 2500 ബാത്ത് വരെയാണ് ആവറേജ് ഒരു ദിവസം ലഭിക്കുന്നത്. 2500 ബാത്ത് എന്നത് നമ്മുടെ നാട്ടിലെ ഏകദേശം 5800ഓളം രൂപ വരും. സീസൺ ആണെങ്കിൽ അത് കൂടുമെന്നാണ് പറയുന്നത്. എന്നാൽ അത് എത്ര വരെയെന്ന് പറയാൻ തയ്യാറായതുമില്ല. ഓട്ടോ ഓടിക്കുന്ന ആൾക്ക് 6000-ത്തോളം രൂപ ദിവസ വരുമാനം എന്നത് ശരിക്കും ഞെട്ടിക്കുന്ന കാര്യം തന്നെ. 1,80,000-ത്തോളം രൂപ മാസ വരുമാനം. വൈകിട്ട് 9 മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി. ഇനി നാളെ തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കമാണ്. നാട്ടിലെത്തിയാലുടൻ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം. അതുവരെ ബൈ, സി you soon.